ഹായ് കൂട്ടുകാരെ, DS garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. നമ്മൾ ഇതിന് മുമ്പൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ്, അതും ചെറിയ തൈ തൊട്ട് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തൊട്ട് എക്സോട്ടിക് വെറൈറ്റീസ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ്, അതും വളരെ റേറ്റ് കുറവിനാട്ടോ സെയിൽ ചെയ്യുന്നത്. അതും 50 രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ പേരൂടെ ഒന്ന് എഴുതി അയക്കണം. ഫസ്റ്റ് വരുന്നത് അവക്കാഡോൻ്റെ പുള്ളോക്ക് വെറൈറ്റി ആട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 250 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അരിനെല്ലിയാണ്. നമുക്കെല്ലാവർക്കും അറിയാലേ, അച്ചാറിടാൻ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് അരിനെല്ലി എന്നുള്ളത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്, അത് 90 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ചാമ്പയാട്ടോ, 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സീഡ് വളരെ കുറവായിരിക്കും. അത് മാത്രമല്ല ഒരുപാട് കായ്കളുണ്ടാവും, വളരെ കുഞ്ഞിതിലെ തന്നെ കായ്കളുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് സ്ട്രോബെറി പേരോൻ്റെ യെല്ലോയാണ്. യെല്ലോയും റെഡും നമുക്ക് അവൈലബിൾ ആണ്. 160 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള എയർ ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ചെറു പുളിപ്പും നല്ല സ്വീറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു പുളിപ്പും മധുരവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. കുഞ്ഞു പേരയ്ക്കായിരിക്കും, ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബനാന ചിക്കു കേട്ടോ. 200 രൂപയാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ചിക്കു വെറൈറ്റീസിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് ബനാന ചിക്കു. അത് മാത്രമല്ല വളരെ ചെറുതിലേ തന്നെ കായ്കളാകുകയും ചെയ്യും. നിങ്ങൾക്ക് അയച്ചു തരുന്ന ചെടികളിൽ തന്നെ ഫ്ലവർ ഉള്ളതാണ്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ലെമൺ ആട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ലെമൺ വെറൈറ്റി ആട്ടോ സീഡ്ലെസ് ലെമൺ. അതുപോലെ അച്ചാറിടാനും ഒക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റ് ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അതും 200 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് മാൾട്ട മുസമ്പി ആട്ടോ. ഈ ഒരു മുസമ്പീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല യെല്ലോ കളറായിരിക്കും അതിൻ്റെ പുറം ഭാഗത്തിന്, നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത് 250-ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നാഗ്പൂർ ഓറഞ്ച് ആട്ടോ. ഈ നമ്മൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന അതേ ഓറഞ്ച് വെറൈറ്റിയാണ്. നല്ല സ്വീറ്റ് ആട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അതും 250 രൂപയ്ക്ക് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ. ഈ ഒരു മുസമ്പീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പച്ചയിൽ തന്നെ നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ. നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. 250 റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ടാണ്. കാവേരി വെറൈറ്റി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടാട്ടോ. അത് മാത്രമല്ല നല്ല സ്വീറ്റുമാണ് കേട്ടോ. നല്ല ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ പുറം ഭാഗം ഇരിക്കുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള സീഡ്ലിംഗ് പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്.
അടുത്തത് വരുന്ന വിയറ്റ്നാം റെഡ് ജാക്ക് ആട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ ഉൾഭാഗം നല്ല റെഡ് കളറിലായിരിക്കും. നല്ല സ്വീറ്റാണ്, ഓൾ സീസൺ ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. അടുത്തത് വരുന്നത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. 290 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് L49 ഗുവയാട്ടോ. ഗുവ വെറൈറ്റികളിൽ ഇപ്പോൾ വ്യാവസായികമായി കൃഷി ചെയ്യുന്നതിൽ L49 ഇപ്പോൾ മുൻപന്തിയിലാട്ടോ. നല്ല വലിപ്പം ഉണ്ടാകും, നല്ല മധുരവുമായിരിക്കും. അതുപോലെ തന്നെ സീഡ് കുറച്ച് കുറവുമായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലേ? വളരെ ചെറുതിലേ തന്നെ കായ്ക്കുകയും ചെയ്യും. നമുക്ക് ഒരുപാട് കായ്കളുണ്ടാകുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന പാകിസ്ഥാനി ചൗഷിയാട്ടോ. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു മാമ്പഴാണ് പാകിസ്ഥാനി ചൗഷ. അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് അലഹാബാദ് സഫേദ് എന്ന് പറഞ്ഞ ഗുവയാട്ടോ. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പേരയ്ക്കയാണ്. ഒരു 200 ഗ്രാമിൻ്റെ അടുത്തൊക്കെ വരും. അതിൻ്റെ ഉള്ള് വൈറ്റ് കളറായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 200 രൂപയുള്ള റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് തായ്വാൻ ഗ്രീൻ ബെറാപ്പിളാട്ടോ. നല്ല റൗണ്ട് ഷേപ്പിലായിരിക്കും. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല സ്വീറ്റുമാണ് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അതും 200 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ഓൾ സീസൺ കാട്ടിമനാണ്. ഈ ഒരു മാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കായ്ക്കുകയും ചെയ്യും. നമുക്ക് മാമ്പഴമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മാങ്ങയാട്ടോ. നല്ല സ്വീറ്റാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാങ്ങയാണ്. അതേപോലെ തന്നെ ഏറ്റവും വേഗം തന്നെ എന്താ ഫ്ലവർ ആകുന്ന, അതായത് കായ് പിടിക്കുന്ന ഒരു മാംഗോ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് മിസ് ഇന്ത്യ ബെറാപ്പിളാട്ടോ. അതിൻ്റെ പുറം ഭാഗം നല്ല റെഡ് കളറിലായിരിക്കും. നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് മിസ് ഇന്ത്യ വെറൈറ്റി. അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് VNR ഗുവയാട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്, നല്ല സ്വീറ്റുമാണ് കേട്ടോ. സാധാരണ കിലോ പീരയൊക്കെ എന്ന് പറഞ്ഞാൽ കിലോ പേരേൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിപ്പം മാത്രമേ ഉള്ളൂ, അതിനത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു പേരയ്ക്ക എന്ന് പറഞ്ഞാൽ ഒരു 250 ഗ്രാമിൻ്റെ മേലേക്ക് വരികയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്ത് വരുന്ന hybrid party all season lemon ആട്ടോ.
ഈ ലെമണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കായ്ഫലം ഉണ്ടാവും കേട്ടോ. നമുക്ക് പല സ്റ്റേജസിലുള്ള കായ്കൾ ഇതിൻ്റെ അകത്ത് എപ്പോഴും തന്നെ ഉണ്ടാവും. മൂത്തതും പഴുത്തതും ചെറുതും ഒക്കെ ആയിട്ട്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മാൻഡറിൻ ഓറഞ്ച് ആട്ടോ. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്നതാണ്. ഒരുപാട് നാളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കേട്ടോ, ഞാൻ കൊണ്ടുവന്ന ഗാർഡനിൽ കൊണ്ടുവന്ന തൈയിൽ നിന്ന് കാ പിടിച്ചതെടുത്ത് വേറെ റിപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത്ര ചെറുതിൽ തന്നെ കായ് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് മാൻഡറിൻ ഓറഞ്ച്. 290 രൂപയാണ് റേറ്റ് വരുന്നത്. അതും നല്ല അടിപൊളി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് തായ് ഓൾ സീസൺ മാംഗോയാട്ടോ. ഇത് വളരെ ചെറുതിലേ തന്നെ കായ്ക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള മാങ്ങയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ചൈനീസ് ഓറഞ്ച് ആട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. ചൈനീസ് കമല എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല സ്വീറ്റാണ്. അതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡെക്കോപാൻ ഓറഞ്ചാട്ടോ. ഈ ഒരു ഓറഞ്ച് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും വലിപ്പമുള്ള ഓറഞ്ചാണ്. അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഭാഗം കുറച്ച് ഇങ്ങനെ നീണ്ടിട്ടായിരിക്കും കേട്ടോ. അതാണ് ഈ ചെടി ഈ ഒരു ഓറഞ്ചിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്വീറ്റാണ്. അടുത്തത് വരുന്നത് ജാപ്പനീസ് മിയാസാക്കി മാവാട്ടോ. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു മാവിനാണ്. അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 550 രൂപയ്ക്കാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് തായ് വസ്ത്ര. നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യം പൂക്കുന്ന ഒരു മാവാട്ടോ. നല്ല സ്വീറ്റാണ്. അതുപോലെ തന്നെ നല്ല നമുക്ക് കറിക്കാണേലും അച്ചാറിനാണേലും എല്ലാത്തിനും നല്ല ഉപകാരമുള്ളൊരു മാങ്ങയാണ്. അടുത്തത് വരുന്നത് തായ് 5 ഗുവയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് 200 രൂപയ്ക്കുള്ളത്. അടുത്തത് വരുന്ന ബ്ലാക്ക് ഡയമണ്ട് ഗുവയാട്ടോ. ഇതിൻ്റെ സീഡ്ലെസ്, അതായത് സീഡ് വളരെ കുറവായിരിക്കും. അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് 350 രൂപയ്ക്ക്. അടുത്തത് വരുന്നത് ജപ്പാൻ ഡയമണ്ട് ആട്ടോ. ഈ ജപ്പാൻ ഡയമണ്ടിൻ്റെ ക്രിംസൺ റെഡ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പ്ലാന്റിൽ നമുക്ക് കായുള്ളതാട്ടോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പൂവോ കായോ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. 280 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും. അടുത്തത് വരുന്നത് ഗന്ധരാജ ലെമൺ ആട്ടോ. ഇത് നല്ല ജ്യൂസി ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമുക്ക് വെള്ളം കുടിക്കാനാണേലും അച്ചാറിനാണേലും ഒക്കെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ നല്ല ഹൈറ്റ് കൂടിയ നല്ല വലിയ പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് നെല്ലിയാട്ടോ. നോർമൽ നെല്ലീനെ വെച്ച് നോക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് കായ്കളുണ്ടാവും കേട്ടോ. വളരെ കുഞ്ഞായിരിക്കുമ്പോഴാട്ടോ ഇതിൻ്റെ അകത്ത് നല്ല റെഡിഷ് കളറിലുള്ള കായ ഉണ്ടാവുക. അത് കുറച്ച് മെച്ചേർഡായി കഴിയുമ്പോൾ ആ കായ ഈ ഒരു കളറിലേക്ക് വരും. ഒരുപാട് കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് കായ് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ബനാന മാംഗോ ആട്ടോ.
വളരെ തിന്നായിട്ടുള്ള സീഡായിരിക്കും ഇതിന്. പൾപ്പ് നല്ല കൂടുതലായിരിക്കും. അതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തുള്ള പ്ലാന്റാണ്. 500 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് R2E2 mango കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ എക്സോട്ടിക് വിദേശത്തു നിന്ന് വന്നിട്ടുള്ളൊരു മാവ് വെറൈറ്റി ആട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെയും സീഡിന് വളരെ കനം കുറവാണ്, അതിൻ്റെ ഫ്ലഷിനാണ് കൂടുതലുണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ജാമുനാട്ടോ. വൈറ്റ് ജാമുൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് 200 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഒരു ചെറിയ പുളിയും മധുരം അങ്ങനെ ഒരു മിക്സ് ആയിട്ടുള്ള ടേസ്റ്റ് ആട്ടോ ഇതിന് വരുന്ന. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ജാമുനാട്ടോ. ബ്ലാക്ക് ജാമിൻ്റെ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള കായായിരിക്കും ഇതിൻ്റെ പഴം. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് മല്ലിക മാംഗോ കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ നല്ല സീഡിന് വളരെ കനം കുറവാണ്. നല്ല ടേസ്റ്റ് ആട്ടോ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹണി ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള മാവ് വെറൈറ്റി ആട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ അസാധ്യ ടേസ്റ്റുള്ള മാങ്ങയാണ്. അതുമാത്രമല്ല പെട്ടെന്ന് തന്നെ കാ പിടിക്കുകയും ചെയ്യും. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതും 600 രൂപയിലോട്ട് റേറ്റ്. നിങ്ങൾ ഡയറക്റ്റ് നഴ്സറി പോയെടുത്താൽ പോലും ഈ റേറ്റിന് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അടുത്ത് വരുന്ന നംഡോക് മൈ ആട്ടോ. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ തയ്യ തന്നെയാണ് തരുന്നത്. വിത്ത് ടാഗോട് കൂടിയിട്ടാണ് മാവ് വെറൈറ്റീസ് എല്ലാം തന്നെ തരുന്നത്. ഈ നംഡോക് മൈയും പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. കണ്ടോ, നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന സ്റ്റോക്കിൽ തന്നെ പൂത്തതാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതാണ് അയക്കുന്ന സൈസ്. അടുത്തത് വരുന്ന പോമോഗ്രാനൈറ്റിൻ്റെ സൂപ്പർ ഭഗവയാട്ടോ. 250 രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിച്ചിട്ടുള്ള വെറൈറ്റിയാണ് പോമോഗ്രാനൈറ്റിൻ്റെ സൂപ്പർ ഭഗവ. ഇതും നല്ല രീതിയിൽ നല്ല അത്യാവശ്യം നല്ല ആഴമുള്ള കുഴിയെടുത്ത് അതിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം മിക്സാക്കി നട്ടാൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്ത് വരുന്നത് ചട്ടോക്കി ഓറഞ്ച് ആട്ടോ. ഒരുപാട് വലിപ്പമില്ലാതെ കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല സ്വീറ്റാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ അത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലായിരിക്കും കേട്ടോ അതിൻ്റെ തൊലീൻ്റെ കളർ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് റെഡ് ബട്ടാബി കേട്ടോ. നല്ല റെഡ് കളറിലുള്ള ബബ്ലി മൂസാണ്. ഇത് കണ്ട് ഇതിൻ്റെ പുറം ഭാഗം ഇതുപോലെ നല്ല റെഡ് കളറിലായിരിക്കും. അതുപോലെ തന്നെ ഉൾഭാഗവും നല്ല റെഡ് കളറിലായിരിക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റ് 250 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നേവൽ ഓറഞ്ച് ആട്ടോ. 299 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ നേവൽ ഓറഞ്ച് എന്ന പേര് വരാൻ കാരണം തന്നെ ഒരു നേവൽ ഷേപ്പിലാണ് ആ കായിൻ്റെ മുകൾ ഭാഗം ഇതൊക്കെ ഉണ്ടോ ഈ ഇരിക്കുന്നത്, അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ചാട്ടോ. അടുത്ത് വരുന്നത് യെല്ലോ ബട്ടാബി ആട്ടോ. അതിൻ്റെ പുറം ഭാഗം നല്ല യെല്ലോ കളറിലും ഉൾഭാഗം നല്ല ഡാർക്ക് റെഡ് കളറിലും ആയിരിക്കും. നല്ല മധുരമുള്ള വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 200 രൂപയായിട്ട് റേറ്റ് വരുന്നത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അയക്കുന്ന പ്ലാന്റ്സ് ഒന്നും തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ തിരിഞ്ഞിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. അടുത്ത് വരുന്നത് സീഡ്ലെസ് ബെറാട്ടോ. നോർമൽ ബെറാപ്പിളിൻ്റെയൊക്കെ റേറ്റ് 200 രൂപയാണ്. പക്ഷേ ഇത് സീഡ്ലെസ് ആയതുകൊണ്ടാണ് 250 രൂപ വരുന്നത്. കമ്പയർലി സീഡ് വളരെ കുറവായിരിക്കും, ചെറിയ സീഡായിരിക്കും ഇതിനുണ്ടാവുക. അടുത്ത് വരുന്ന ആഫ്രിക്കൻ യെല്ലോ മാൾട്ടയാട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഫ്രൂട്ടാണ് ആഫ്രിക്കൻ യെല്ലോ മാൾട്ട. നല്ല ടേസ്റ്റിയുമാണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. ഇതൊരു മുസാമ്പിയാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ചന്ദ്രകാരൻ മാവാട്ടോ. 225 രൂപയാണ് റേറ്റ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. സാധാരണ നമ്മുടെ ഈ നാട്ടുമാവിൻ്റെ എല്ലാ ഉപകാരങ്ങളും ഈ ഒരു ചന്ദ്രകാരൻ മാവിലും കൊണ്ട് നമുക്കുണ്ട് കേട്ടോ. അച്ചാറിടാനാണേലും പഴുപ്പിച്ചാലൊക്കെ ഏകദേശം ആ ഒരു ടേസ്റ്റുള്ള മാങ്ങയാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബുഷ് ഓറഞ്ച് ആട്ടോ. 70 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് നല്ല ചൂട് സമയങ്ങളിലൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ ഏറ്റവും നല്ലതാട്ടോ ഈ ബുഷ് ഓറഞ്ച്. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും, ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് അയക്കുന്ന സൈസ്. അടുത്തത് വരുന്ന ബ്ലാക്ക്ബെറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിദേശ ഫ്രൂട്ടാണ് ബ്ലാക്ക്ബെറി. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. 200 രൂപയായിട്ട് റേറ്റ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അടുത്തത് വരുന്നത് തായ്വാൻ പിങ്ക് ഗുവയാണ്. 160 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലുപ്പമുള്ള കായാണ്, നല്ല പിങ്ക് കളറായിരിക്കും അതിൻ്റെ ഉൾഭാഗം കാണാൻ, നല്ല സ്വീറ്റുമാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത് 160 രൂപയ്ക്ക്. അടുത്തത് വരുന്നത് മൂവാണ്ടൻ മാവാട്ടോ. മൂവാണ്ടൻ മാവിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ കേരളത്തിൻ്റെ തനത് നാടൻ വെറൈറ്റീസ് ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് 225 രൂപയ്ക്കാട്ടോ. അടുത്തത് വരുന്നത് നമ്പ്യാർ മാവാട്ടോ. കണ്ണൂർ ഭാഗത്ത് നമ്പ്യാർ എന്ന് പറയുന്നൊരു ലൊക്കാലിറ്റിയിൽ നിന്ന് അവരുടെ സ്പെഷ്യലൈസ്ഡ് മാങ്ങയാണ് നമ്പ്യാർ മാങ്ങ. നല്ല ടേസ്റ്റി ആട്ടോ, നല്ല സ്വീറ്റുമാണ്, നല്ല മധുരമുള്ളതുമാണ്. 225 രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ 60ഓളം വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.